ഹലോ, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് പുതിയൊരു വീഡിയോ കുറേ ദിവസങ്ങളായിട്ട് കൂട്ടി ഉള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ആഴ്ചയിലൊരിക്കൽ ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടുന്നുള്ളൂ. അപ്പോൾ ഒരു ദിവസം മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ടോ പോയിട്ട്. ഒരു മൺഡേ മാർക്കറ്റിൽ ഞാൻ പോയതായിരുന്നു. അന്ന് പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച്. അവിടെ വെച്ച് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഇപ്പം എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നുന്നു. വെറുതെ എൻ്റെ പൈസ കളഞ്ഞു. കാരണം എനിക്ക് അത്യാവശ്യമുണ്ട് സാധനങ്ങൾ, പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്കതൊന്നും ആവശ്യമില്ലായിരുന്നു. ഓക്കെ, എനിവേ നമുക്ക് എന്തായാലും ആവശ്യപ്പെടുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് എടുത്ത് വെച്ചേക്കാം. ഇതൊക്കെ ഭയങ്കര റേറ്റ് കുറവായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും മൺഡേ മാർക്കറ്റിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള കുഞ്ഞു കുഞ്ഞു കടകളിലൊക്കെ പോയി ഫുഡ് ഐറ്റംസ് മേടിക്കാതെ ഇതുപോലെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര റേറ്റ് കുറവിൽ 2 യൂറോ 1.5 യൂറോയ്ക്കൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഞാനൊരു കട്ടിംഗ് ബോർഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടിച്ചിട്ടില്ല കേട്ടോ, എടുത്ത് വെച്ചേക്കുവാണ്. വുഡിൻ്റെ മേടിച്ചു. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അത് ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. പിന്നെ ഇതൊക്കെ ഞാൻ നോക്കിയെങ്കിലും എടുത്തില്ല കേട്ടോ. അതിനൊക്കെ ഭയങ്കര റേറ്റാണ്. 14, 12, പിന്നെ 18, 28 അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര റേറ്റുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ അതൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. വീഡിയോയ്ക്ക് സൗണ്ട് കുറവാണെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പതിയെ സംസാരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മളെടുത്തു. ഈ മാർക്കറ്റുകളിൽ നിന്ന് പൊതുവേ നമ്മൾ ഫുഡ് ഐറ്റംസ് മേടിക്കരുതെന്നല്ല കേട്ടോ, മേടിച്ചോ. പക്ഷേ നമ്മൾ എക്സ്പയറി ഡേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി എടുക്കണം. ഇവരങ്ങനെ എക്സ്പയറി കഴിഞ്ഞ സാധനമൊന്നും കൊടുക്കത്തില്ല. എങ്കിലും നമ്മളങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളെടുത്തു. എനിക്ക് 4 യൂറോയ്ക്ക് 4 പാത്രം കിട്ടി. അതായത് ഒരു പാത്രത്തിന് 1 യൂറോ ആയുള്ളൂ. ഇങ്ങനെ അടപ്പിട്ടുള്ള പാത്രം. പിന്നെ അതുപോലെ തന്നെ ഇത് 2 യൂറോ ആയിട്ടായുള്ളൂ. അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു റേറ്റ് കുറവിന്. ഇതിന് മാത്രം 4.5 യൂറോ ആയിട്ടോ കട്ടിംഗ് ബോർഡ്, മരത്തിൻ്റെ ആയതുകൊണ്ട്. പിന്നെ അരി ഇടാനും അല്ലാത്ത സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു കുട്ടി കുട്ടി പാത്രങ്ങളൊക്കെ ആയിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക്
വരുന്ന മാസം വെക്കേഷനാണ് കേട്ടോ. ഞങ്ങളുടെ ക്ലാസ്സിലുള്ള നാട്ടിൽ പോകുന്നുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേര് കറങ്ങാൻ പോകുന്നു, കുറച്ച് പേര് നാട്ടിൽ പോകണു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും നാട്ടിൽ പോകുന്നില്ല, ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ. പിന്നെ നാട്ടിൽ പോയി വരാനും നല്ല ചിലവുള്ള പരിപാടിയാണ്. അപ്പോൾ അതെന്തായാലും ഇപ്പം എന്തായാലും നാട്ടിൽ പോകണില്ല. പക്ഷേ നാട്ടിൽ പോകുന്നവരുടെ കയ്യിൽ മിക്കുവിന് കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് കൊടുത്തു വിടുന്നുണ്ട്.
മിക്കുവിന്
വേണ്ടിയിട്ട് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ജിത്തു ആണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായിട്ട് വെക്കേഷനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മിഠായി, പക്ഷേ അവന് മിഠായി ഒന്നും തിന്നാൻ പറ്റില്ല. മിഠായി മുഴുവൻ തിന്ന് പല്ലൊക്കെ മുഴുവൻ കേടാക്കിയാണ് വെച്ചേക്കണേ. മിഠായി തിന്നാൻ പാടില്ല എന്ന് ഞാനിവിടുത്തെ വിളിച്ചിറങ്ങി എൻ്റെ ഒരു സന്തോഷത്തിന് 2-3 മിഠായിയൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ ഞാൻ അവനൊരു കുഞ്ഞ് ലെറ്ററോട് എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഈ ഡയറിയിൽ എന്തെങ്കിലുമൊക്കെ കുത്തി കുറിക്കുന്നതും എഴുതുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ നിങ്ങൾക്കറിയാലോ, ഞാൻ കുറേ നാളായിട്ട് നിങ്ങൾക്ക് എന്നെ കാണുന്നവർക്കറിയാം, ഞാനിങ്ങനെ കുട്ടി കുട്ടി ഡയറി മേടിക്കും, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുത്തിയിരുന്ന് എഴുതും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇതിനകത്ത് ബർത്ത്ഡേ കാർഡും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാനെടുത്ത് എഴുതുകയാണ്. പിന്നെ സാധനങ്ങളൊന്നും ഞാൻ പൊട്ടിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫുള്ളൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാനുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് മടി പിടിച്ച് പോയായിരുന്നു. കാരണം ഞാൻ ഭയങ്കരമായിട്ട് തിരക്ക് പിടിച്ച് ഓടി നടക്കുമായിരുന്നു.
അപ്പോൾ തന്നെ എൻ്റെ എല്ലാ റുട്ടീൻസും മടി പിടിച്ച് മടിയായിപ്പോയി. എല്ലാത്തിനും ഭയങ്കര മടിയായി. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയില്ല, മറവി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടേതായ രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ചത് എന്താണെന്നറിയോ? ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സാണ്. വീട്ടുകാരെ മാനേജ് ചെയ്യാൻ, ടൈം മാനേജ് ചെയ്യാൻ, ഹസ്ബൻഡിനെ മാനേജ് ചെയ്യാൻ, കുഞ്ഞിനെ മിസ് ചെയ്യുന്നത്, പഠിത്തം, അസൈൻമെൻറ്റ്, പ്രസൻറ്റേഷൻ, അങ്ങനെ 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 ഇങ്ങനെ എല്ലാം കൂടി വരുമ്പോൾ നമുക്കൊരു ഭ്രാന്താവും. നമ്മളാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായി കുറേ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും.
എനിക്ക്
ഡയറി മേടിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അതിൻ്റെ കൂടെ സ്റ്റിക്കേഴ്സും സ്റ്റിക്കർ ബുക്ക്, അതുപോലെ തന്നെ ഹാപ്പി മെയിലിൻ്റെ ബുക്ക്, പിന്നെ അതുപോലെ തന്നെ birthday cards, wedding anniversary cards, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് കാർഡ്സും ഒക്കെ കിട്ടിയതാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഞാൻ എൻ്റേതായ രീതിക്കൊരു കുട്ടി ലെറ്ററൊക്കെ എഴുതിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതെൻ്റെ ഒരു സന്തോഷത്തിന് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുറത്ത് പോകണം. ഇനിയിപ്പോൾ ഇന്നെന്തായാലും ഇല്ല, ഇനി അടുത്ത ദിവസം പുറത്ത് പോയ വീഡിയോ ആണ് ഇത്. ഞാൻ പോകുന്ന സ്ഥിരം വഴിയാണ്, എംസീത വഴി. എംസീത നല്ല രസമാണ് കേട്ടോ. ഇതുപോലെ ബോട്ടൊക്കെ ഇങ്ങനെ കിടക്കാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള ബോട്ടായിരിക്കും, ചിലത് അല്ലാത്തയുണ്ട്, പബ്ലിക്കായിട്ടുള്ളതില്ല കേട്ടോ. പ്രൈവറ്റായിട്ടുള്ള ബോട്ട്സാണ് ഇവിടെ കൂടുതലുള്ളത്, ടൂറിസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ പോയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് കേട്ടോ അതിൽ കൂടെ പോകുമ്പോൾ ഈ ബോട്ടൊക്കെ ഇങ്ങനെ നിരനിരയായി ഇങ്ങനെ കിടത്തിയിട്ടേക്കടെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇവിടെ പിന്നെ രാത്രി ഒത്തിരി വൈകിയാണ് ഇരുട്ടാവുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സമയം കിട്ടും കേട്ടോ പകലായിട്ട്. അപ്പോൾ ഇവിടെ ഏകദേശം 7:30 എങ്ങാണ്ടായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ രാത്രി 7:30 ആയിട്ടുണ്ട്. ഒരു 8 മണി 8:15 ഒക്കെ കഴിയും, 8:30 ആവും കേട്ടോ ഇരുട്ടായി വരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഇനി പിറ്റേ ദിവസം രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി എടുത്തു വെച്ചു. പിന്നെ ദേ ചോറെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. മീൻ ഓൾറെഡി ഇന്നലെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഇന്നലെ രാത്രിയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
തലേ ദിവസം
ദിവസം ഞാൻ പൂരിയും ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് എടുത്തു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഉണ്ടായിരുന്നത് എന്തായിരുന്നു, പിന്നെ ചോറിന് മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തു. അപ്പോൾ ഉച്ചത്തേക്കുമായി രാവിലത്തേക്കും വയ്ക്കും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. ഞാൻ ഇത് നമുക്ക് ഫ്രീസ് ചെയ്ത് കിട്ടുന്ന കൊഴുവയാണ്. എനിക്കങ്ങനെ കുറച്ച് മീനുകൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ വറുത്ത് കഴിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിനുള്ള പണിയാണല്ലോ നമ്മളങ്ങനെയൊക്കെ കാണിക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഫുഡൊക്കെ pack ചെയ്ത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാം കേട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരം എനിക്ക് കുറച്ചധികം പരിപാടിയുണ്ട്. ഇന്ന് വൈകുന്നേരം ഒരു ഫയർ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അത് യൂറോപ്പ് ഫുള്ളായിട്ടുള്ളൊരു ഫെസ്റ്റിവലാണ് കേട്ടോ, ഫയർ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ്. അപ്പോൾ അതിന്ന് വെള്ളറ്റയിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ആയിരുന്നു എനിക്ക് മെസ്സേജ് വന്നത്. ഞാൻ ഇവിടെ ജോലി സ്ഥലത്ത് എത്തിയതിന് ശേഷമായിരുന്നു നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ചേച്ചി പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പോയേക്കാം. അപ്പോൾ പിന്നെ വൈകുന്നേരം വന്ന വഴിക്ക് ഞാൻ പോവുകയാണ് കേട്ടോ ചെയ്തത്. 2-3 ഈന്തപ്പഴോടിയും വെച്ചു. ഡയറ്റ് ഒന്ന് ബാലൻസ് ആവണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചൂടാക്കിയിട്ട് നമുക്കിപ്പോൾ കഴിച്ചിട്ട് വേണമല്ലോ പോവാൻ. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ ചൂടാക്കുകയാണ് ചെയ്തത്. ചൂടാക്കിയിട്ട് അതിനകത്തോട്ടിട്ടിട്ട് അടച്ചു വെച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുമായി ചിത്ത ലഞ്ചുമായി അതങ്ങനെ കഴിച്ചു. ഞാൻ എനിക്ക് കഴിക്കാനുള്ളത് അന്നേരം കഴിച്ചില്ല കേട്ടോ, നേരെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാവിലെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഭയങ്കര സണ്ണിയായിരുന്നു, ഭയങ്കര വെയിലും നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു കാറ്റ് വരുമ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് വേറെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫയർ ഫെസ്റ്റിവൽ ഉണ്ടെന്ന്, അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയിട്ടോ, രാത്രി 8:30 കഴിഞ്ഞിട്ടാണ് അവരുടെ പരിപാടി. അപ്പോൾ ഞങ്ങൾ 8 മണിയൊക്കെ ആയപ്പോഴേക്കും 8:30 ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തി. 8:30 അല്ല 9 മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ എത്തുമ്പോൾ 9 മണിയായി തോന്നുന്നു എത്തുമ്പോൾ. ഓക്കെ, ഇവിടെ നല്ലതായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എന്തായാലും ഇനി ഞാനൊരു വോയിസ് ഓവർ എടുത്ത് അതിനെ ഒരു കൊളാക്കുന്നില്ല, അതിൻ്റേതായ ആ ഒരു എഫക്റ്റിൽ നിങ്ങൾ കണ്ടോ, ഞങ്ങൾ കണ്ട അതേ എഫക്റ്റിൽ തന്നെ ഞാൻ മഞ്ഞ ലൈറ്റ് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. പോയ വഴിയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റിയില്ല, ഞങ്ങൾ വേറൊരു സൈഡിൽ വ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നത്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരോടെയും കൂടിയിട്ടാണ് പോയത്. പിന്നെ നല്ല രസമായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഡ്രോണും കൊണ്ടുള്ള ഈ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും അടുത്തല്ലെങ്കിൽ ഇത്രയും ഒരു എക്സ്പീരിയൻസോടെ കൂടെ കാണുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ, എൻ്റെ ഇടയ്ക്കുള്ള വർത്തമാനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്തേരെ, ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ വീഡിയോസ് ആ ഒരു വ്യൂ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഞാനൊരു വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞ് കൊളാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഭംഗി അല്ല നേരിട്ട് കാണാൻ, അതിൻ്റെ ഇരട്ടി ഭംഗിയാണ്. ഒരു നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി വീഡിയോയിൽ കാണാനില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
പക്ഷെ നേരിട്ട് കാണുന്ന
നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ കറക്റ്റ്.
അവിടെ പോയി നിൽക്കാത്ത നന്നായി. അവിടെ.
ഉം.
എന്തോ വലുത് വരാൻ പോകുന്നു. ഈ ഡ്രോണിൽ ഷൂട്ട് ചെയ്യണത് എവിടെ കാണാൻ പറ്റും?
സ്മൈലി അല്ലേ അത്? കൊള്ളാലേ അത്? ലവ് ചിഹ്നം അല്ലേ? ഹാർട്ടല്ലേ അത്? ഓ സൂപ്പർ. ഇങ്ങനെ ഇടയ്ക്കും വല്ല കാലത്തുമാണേ വരുള്ളൂ. ഞാനിത് മണിക്കൂറുകളോളം എടുക്കേണ്ടി വരുമോ? ഇതിപ്പോ എവിടെയാ നല്ലത് വരുന്നതെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക? അവിടെ ഇവിടെയൊക്കെ പൊട്ടുന്നുണ്ട്.
അവളെന്ത്? ആ.
എന്നിട്ട് ഷേപ്പിൽ എഴുതി കാണിക്കും. ആ അത് രസമുണ്ട്, അത് രസമുണ്ട്.
കൊള്ളാം ഇത്.
ആ ഇതൊക്കെ കൊള്ളാം. ആ നല്ല വാൽ നക്ഷത്രം പോകും പോലെ ഉണ്ട്. ആ ഇത് കൊള്ളാം, ഇത് ഇഷ്ടായി. നല്ല ഷേപ്പുകളൊക്കെ വരുന്നുണ്ട്. എന്തോ വലുത് വരാൻ പോകും പോലെ അല്ലേ? ആ ഡ്രോണിന്റെ ഉള്ളിൽ കൂടിയാണ് ഈ പടക്കം പൊട്ടണേ. എന്തിരന്റെ സിനിമ പോലെ.
അയ്യോ, അതെന്ത് ഭംഗിയാ ദൈവമേ. ഭയങ്കര ക്രിയേറ്റിവിറ്റികളാ. പക്ഷെ നേരിട്ട് കാണുന്ന ഭംഗിയൊന്നും ആ വീഡിയോയില് കാണില്ല. ഇതേ പക്ഷി. എന്ത് രസാലേ കാണാൻ. അത് കറങ്ങുന്നുണ്ട് ട്ടാ. അയ്യോ, അത് എത്ര ഡ്രോൺ ഉണ്ടാവും? അത് ഫുള്ള് ഡ്രോൺ ആണോ ഓരോ മിന്നുന്നതും? ഇത് മറ്റേ അങ്ങോട്ട് തിരിഞ്ഞു നിന്നു കണ്ടോ? ആ, ഇതും അപ്പുറത്തെ സൈഡിലോട്ട് ഇങ്ങോട്ട് തിരിയോ? ചേട്ടൻ നമ്മളെ അന്വേഷിക്കുന്നുണ്ടോ? കൈയാണോ?
കയ്യാ.
ഇതെങ്ങനെ ഈ ഡ്രോൺ പൊട്ടിക്കണേ എന്തോ?
എനിക്കറിയാം.
ഹാർട്ടല്ലേ കാണിച്ചേ? നമുക്കതൊന്നും കാണാൻ പറ്റില്ല അല്ലേ?